ഹലോ, Ammukuttanum Ammalukku സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അമ്മാളുവിൻ്റെ പിറന്നാൾ ദിനത്തിലെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അന്നത്തെ രാവിലെ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് തയ്യാറാക്കണതിൻ്റെ വീഡിയോ കാണാത്തവർ ഈ വീഡിയോ കഴിഞ്ഞിട്ട് എന്തായാലും പോയി കാണണേ.
ഇനി നമുക്ക് അമ്മാളിനെ സുദിന സുദിനം ചെയ്യാം. സുദിനം സുദിനം ജന്മദിനം തവ ഭവതു മംഗളം ജന്മദിനം.
സുദിന സുദിനം ചെയ്ത് കഴിഞ്ഞാൽ ആണ് നമ്മുടെ മെയിൻ പാർട്ടായിട്ടുള്ളത്.
ഓം ശാന്തി ശാന്തി ശാന്തി.
നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ തയ്യാറാക്കി വെച്ച ആ ഗിഫ്റ്റൊക്കെ നമുക്കിനി ഇപ്പോഴാണ് കൊടുക്കേണ്ടത്.
അപ്പം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. അപ്പം ഇനി നമുക്ക് അമ്മാളിൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാന്ന് നമുക്ക് നോക്കാം. നമ്മളിതേ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
ഒന്നും കാണാൻ പറ്റുന്നില്ല.
അപ്പോൾ അവൾ ഒരു ആൽബം പുറത്തേക്ക് എടുത്തപ്പോൾ അവൾ ഞങ്ങളെ രണ്ടുപേരൊക്കെ നോക്കി ഒരു കള്ളനോട്ടം നോക്കിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മാൾ ഓരോ ആൽബം എടുത്തിട്ട് അതിലെ ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എനിക്ക് ആൽബം ഒന്നും ഉണ്ടായില്ല കേട്ടോ, അമ്മ എനിക്ക് തന്നതാണ്.
അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു ആൽബവും ഫോട്ടോസൊക്കെ ഇഷ്ടമായി അവൾക്ക്.
എങ്ങനെയുണ്ട്?
അപ്പം അങ്ങനെ ബാക്കി എല്ലാ ഫോട്ടോസും മാളു കണ്ടു. അപ്പോൾ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടുമ്പോൾ എല്ലാവർക്കും നല്ലൊരു സന്തോഷമാണല്ലോ. അത് ചെറുതായാലും വലുതായാലും ഗിഫ്റ്റ് കിട്ടുമ്പോൾ നമുക്ക് നല്ല സന്തോഷമായിരിക്കും. അപ്പം അതേപോലെ തന്നെ അമ്മാളിനും നല്ല സന്തോഷമായിട്ടോ.
അപ്പോൾ ഞാൻ അമ്മാളുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ മുമ്പ് ഞാനൊരു കാർഡ് ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ അമ്മാളുവിന് കൊടുക്കാൻ വേണ്ടി രണ്ട് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരെണ്ണം ബർത്ത്ഡേ വിഷിംഗ് കാർഡ്, പിന്നെ ഒരെണ്ണം എൻ്റെ ഒരു ചെറിയ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ കേക്ക് മുറിക്കുമ്പോൾ മറ്റേ ആ ഗ്രീറ്റിംഗ് കാർഡ് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ ഈ കുഞ്ഞു സമ്മാനം കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ എൻ്റെ കുഞ്ഞു സമ്മാനം. ഞാനിത് കാണിച്ചിട്ടില്ല എന്ന് തോന്നണു. ഇതാ രണ്ട് സൈഡിലുണ്ട്. ഇനി നമുക്ക് അമ്മാൻ്റെ കയ്യിൽ കത്രിക കൊടുത്തിട്ടുണ്ട് ഇതിങ്ങനെ മുറിക്കാനായിട്ട് കേട്ടോ. അമ്മാൾ മുറിച്ചോളൂ കേട്ടോ.
ഓക്കെ, അതിനുള്ള രണ്ട് സാധനങ്ങളുണ്ട് കേട്ടോ. തന്നെ കച്ചാ മാംഗോയും പിന്നെ ഒരു പേപ്പറാണ്. നമ്മളുടെ മാച്ച് കളർ ഗ്രീൻ. അപ്പോൾ ഇനി അടുത്തതൊരു ഹാർട്ടിൽ എഴുതിയിട്ടുള്ളതാണ്. ഇതാണ്. ഇഷ്ടായ?
അച്ഛനെനിക്ക് വാങ്ങിച്ചു തന്ന ഒരു ഗിഫ്റ്റാണ് ക്യാരം ബോർഡ്.
Carrom board.
പിന്നെ ദേ ഈ പട്ടിക്കുട്ടി.
ടിക്കു.
അപ്പോൾ ഇനി അന്ന് വൈകുന്നേരത്തെ കാര്യങ്ങളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അന്ന് വൈകുന്നേരം വിദ്യ ചേച്ചിയുടെ വീട്ടിലാണ് നമ്മുടെ കേക്ക് കട്ടിങ്. ഒരു കേക്ക് കട്ടിങ് കേട്ടോ, നമുക്ക് രണ്ട് കേക്ക് കട്ടിങ് ഉണ്ടെന്ന്. ഒരു കേക്ക് കട്ടിങ് വിദ്യ ചേച്ചിയുടെ വീട്ടിലാണ്.
കാരണം എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് അമ്മയ്ക്ക് തിരുവാതിര പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അത് ഇവിടെ വിദ്യേശ്വര വീട്ടിലാണ് അമ്മ പ്രാക്ടീസ് ചെയ്യാറ്. അപ്പം ഇവിടെ വരുന്നതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ ബർത്ത്ഡേ വന്നത്. അപ്പോൾ അന്ന് ഇവിടെ എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇവിടെ ആണ് കേക്ക് മുറിച്ചത്. ഇവിടെ കേക്ക് മുറിച്ചു അവർ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മാളൂന് ഒരു പരാതിയുണ്ട്, എൻ്റെ ബർത്ത്ഡേ എന്താ അവിടെ വെച്ച് ആഘോഷിക്കാഞ്ഞേന്ന്. അപ്പോൾ അതുകൊണ്ട് അമ്മാളുവിൻ്റെ ബർത്ത്ഡേയും ഇവിടെ വെച്ച് ആഘോഷിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇത് വിദ്യ ചേച്ചി അന്ന് തൊട്ടേ പറയണതാണ് കേട്ടോ, അമ്മാളുവിൻ്റെ birthday celebration ഇവിടെ ആയിരിക്കുമെന്ന്. അപ്പോൾ അതേപോലെ തന്നെ നടന്നു. അപ്പോൾ അമ്മാളുവിൻ്റെ മറക്കാനാവാത്തൊരു ബർത്ത്ഡേ തന്നെയാണ് ഇത്. കാരണം അവളുടെ പരാതികളൊക്കെ ഒരുവിധം തീർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കേക്ക് കട്ടിങ്ങിനായിട്ട് അമ്മാളുവിൻ്റെ ഫ്രണ്ട് അദ്രിജ വന്നിട്ടുണ്ടായിരുന്നു. അദ്രിജയും അദ്രിജയുടെ അനിയത്തിയും. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾ കാതിക്കൊടുത്ത് അമ്പലത്തിൽ പോയി കരമനക്കാവിൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോട്ടലിൽ കയറി കേട്ടോ. നമ്മുടെ മെയിൻ പരിപാടിയാണ് ഹോട്ടൽ. അപ്പോൾ നമ്മൾ സൗമ്യാൻറ്റിയുടെ കൂടെയാണ് പോയത്. അപ്പം ഞങ്ങളുടെ കൂടെ സൗമ്യാൻറ്റിയും പ്രതീക്ഷേട്ടനും ശങ്കരനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൗമ്യാൻറ്റി ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്, പിന്നെ ശങ്കരൻ എൻ്റെ ക്ലാസ്മേറ്റും ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മറ്റേ വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിവിടെ ഇങ്ങനെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചതാണ് കേട്ടോ വെറുതെ. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കുള്ളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും.
അങ്ങനെ നമുക്ക് തുറക്കാൻ പറ്റും. നമുക്ക് സെൻറ്ററിൽ തന്നെ അമ്മാളന്റെ ഒരു ചെറിയ ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഫോട്ടോ തന്നെ എനിക്ക് കിട്ടി, ഭാഗ്യം. ഇവിടെ ഹാപ്പി ബർത്ത്ഡേ അമ്മാളു. ഇവിടെയൊക്കെ സ്ഥലമൊക്കെ ഇങ്ങനെ ബ്ലാങ്കായി കിടക്കുന്നുണ്ടപ്പോൾ എന്തോ ഒരു പോലെ. അപ്പം ഞാൻ എന്തെന്നൊക്കെയോ എഴുതി, എനിക്ക് തോന്നുന്നതൊക്കെ എഴുതി വെച്ചു. അപ്പോൾ ഇതൊക്കെ ഞാൻ തന്നെ ആലോചിച്ച് എഴുതിയതാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു മോഡൽ തോന്നിയപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് ഈ ഫോട്ടോ ആണ് കേട്ടോ. ഫോട്ടോ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി വന്നത്. അപ്പം ഞാനിത് അമ്മാളിന് കൊടുത്തപ്പോൾ അമ്മാളിന് ഭയങ്കര ഇഷ്ടമായി. അടുത്തതാണ് നമ്മുടെ വീട്ടിലാണ് നമ്മൾ കേക്ക് മുറിക്കണത്. അപ്പോൾ ആ കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പോൾ നല്ല കേക്കല്ലേ, നല്ല ഡിസൈനൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മെയിൻ പരിപാടി ആ പൂവൊക്കെ ഇരിക്കണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് കഴിക്കലാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രീം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.